നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. North Paravur government higher secondary സ്കൂളിന്റെ ശതോത്തര സുവർണ ജൂബിലി സ്മാരകമായി നിർമ്മിക്കുന്ന മൾട്ടിപർപ്പസ് മന്ദിരത്തിന് പ്രതിപക്ഷ നേതാവ് ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. വിശദമായ വാർത്തകളിലേക്ക്.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ. 2022-23 വർഷത്തെ വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും അനുവദിച്ച തുക ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പറവൂർ ഗവൺമെന്റ് ടൗൺ മോഡൽ LP സ്കൂളിന് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി.ഡി. സതീശൻ ശിലാസ്ഥാപനം നടത്തി.
മായ ചടങ്ങാണ്. നമുക്കിവിടെ ഒരു നല്ല സ്കൂൾ കെട്ടിടം ഉണ്ടാകണം എന്നുള്ള ആഗ്രഹം രക്ഷകർത്താക്കളും അധ്യാപകരും ജനപ്രതിനിധികളും ശ്രീ രാജകുമാർ അടക്കമുള്ള ജനപ്രതിനിധികൾ എല്ലാവരും പങ്കുവച്ചിരുന്നു.
നഗരസഭ വാർഡ് കൗൺസിലർ ഡി രാജ്കുമാർ സംസാരിച്ചു.
ഇവിടെ ഒരു പുതിയ കെട്ടിടത്തിനുള്ള തറക്കല്ലിടലാണ് ഇവിടെ നടന്നത്. ഏറെക്കാലമായിട്ടുള്ള നമ്മുടെ ഈ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ബഹുമാനായ ശ്രീ വി.ഡി. സതീശൻ എംഎൽഎ, അദ്ദേഹം നമ്മളെ മനസ്സ് തുറന്ന്
നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ അധ്യക്ഷയായി. വൈസ് ചെയർമാൻ എം.ജെ. രാജു, സ്ഥിരം കമ്മിറ്റി ചെയർപേഴ്സൺ കെ.ജെ. ഷൈൻ, സജ്ജി നമ്പ്യത്ത്, പ്രതിപക്ഷ കൗൺസിലർ ടി.വി. നിതിൻ, PTA president Sabitha Nishad, headmistress Pullan Thomas Dency, Jesimol Joshua എന്നിവർ പങ്കെടുത്തു.